ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി SSLC, +2 എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526070097.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 നമ്മൾ കാത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പരീക്ഷ ഫീസ് അടക്കാനുള്ള ഡേറ്റ് ഇവിടെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് എക്സാം ഫീ അടക്കുന്നതുമായിട്ടും അതിന്റെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് അടക്കാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് ഫൈൻ ഇല്ലാതെ എങ്ങനെ എക്സാം ഫീ അടക്കാം എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 കുട്ടികളോട് ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നമ്മുടെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം പുതിയൊരു ബൈഫർക്കേറ്റ് സിലബസ്, അതേപോലെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ രണ്ടാമതായിട്ട് അറ്റൻഡ് ചെയ്യുന്ന സെക്കൻഡ് ബാച്ച് ആണ് നമ്മുടെ ഒക്ടോബർ 2024 ബാച്ച്. സോ നമുക്ക് കഴിഞ്ഞ ഏപ്രിൽ 2024 ബാച്ചിന്റെ ആ ഒരു എക്സാം പേപ്പറും കൂടെ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ കണ്ടിട്ട് അത് റിവൈസ് ചെയ്തിട്ടാണ് നമ്മുടെ പുതിയ ലേണിംഗ് മെത്തേഡ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലോട്ട് ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ട്യൂഷൻ അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഒക്ടോബർ 2024 എക്സാം ഫീ വന്നതാണ്. ഇതുവരെ നമുക്ക് ഒഫീഷ്യലായിട്ടൊരു അപ്ഡേറ്റ്സ് ഒന്നുമില്ല. നമ്മൾ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി കാത്തിരിക്കായിരുന്നു. ഇപ്പോൾ നമുക്ക് TMA വരണം, PCP class തുടങ്ങണം, നമുക്ക് എക്സാം ഫീസ് അടക്കണം, നമുക്ക് പ്രാക്ടിക്കൽ എക്സാം നടക്കണം, then നമുക്ക് തിയറി എക്സാമിനേഷൻ നടക്കണം. ഇങ്ങനെയാണ് നമുക്ക് ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെന്ന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മെൻഷൻ ചെയ്തു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ് നമ്മുടെ എക്സാം ഫീ, നമ്മുടെ പരീക്ഷ ഫീസ് അടക്കാനുള്ള ടൈം വന്നിട്ടുണ്ട്. NIOS October 2024 register ചെയ്ത് എക്സാമിനായിട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. സോ രജിസ്ട്രേഷൻ കഴിഞ്ഞ് നിങ്ങൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളായിരിക്കും. ഇനി നമ്മൾ എക്സാം ഫീ അടക്കണം. എക്സാം ഫീ വെരി ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത സ്റ്റഡി സെന്റർ ഉണ്ടായിരിക്കും. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് ഒരു 3 സെന്ററുകളായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. സോ ഈ എക്സാം ഫീ ഇപ്പോൾ ഇന്നലെ മുതൽ, അതായത് 7-ാം തീയതി മുതൽ, ഇന്നലെ രാത്രി മുതലാണ് ഇത് ഓപ്പൺ ആയത്. സോ ഈ 7 മുതൽ നമുക്ക് 6 ജൂലൈ വരെയാണ് നമുക്ക് ഇതിന് ടൈം ഉള്ളത്. അപ്പോൾ ഈ ഒരു എക്സാം ഫീ ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ കാരണം ഇതിൽ തന്നെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റിയിൽ നിങ്ങൾ എക്സാം ഫീ അടക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് പ്രയോറിറ്റി, ലാസ്റ്റിലോട്ട് കാത്തിരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റഡി സെന്ററുകളിലൊക്കെയുള്ള അവൈലബിലിറ്റി, നമ്മൾ എത്രത്തോളം കുട്ടികൾ അത് എക്സാം ഫീ അടച്ച് ആദ്യം ക്ലിയർ ചെയ്യുന്ന കുട്ടികൾക്കാണ് ഫസ്റ്റ് ഫസ്റ്റ് കൺസിഡറേഷൻസ് വരിക. സോ അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്തുള്ള സെന്ററുകളിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും ഫസ്റ്റ് നമ്മുടെ കുട്ടികളെ അടക്കണം. അപ്പോൾ എൻ്റെ പിള്ളേരെല്ലാവരും എന്ത് ചെയ്യുക, ഏറ്റവും ഫസ്റ്റ് തന്നെ നിങ്ങളുടെ എക്സാം ഫീ ക്ലിയർ ചെയ്ത് വെക്കുക, എക്സാം ഫീ ക്ലിയർ ചെയ്യുക. ഓക്കെ, ഇതിന് നമുക്ക് 6 ജൂലൈ വരെ സമയമുണ്ട്. പക്ഷേ ലാസ്റ്റിലോട്ട് കാത്തിരിക്കരുത്. അതേപോലെ ഫൈൻ അടച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ഏറ്റവും ഫസ്റ്റ് പറ്റുകയാണെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ഇതിന്റെ എക്സാം ഫീ അടച്ചു കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ 3 സെന്റേഴ്സ് ആയിരിക്കും ചൂസ് ചെയ്തിട്ടുണ്ടാവുക. Study centres 1, 2, 3. Study centre 1 ഏറ്റവും അടുത്തുള്ളതായിരിക്കും, പിന്നെ കുറച്ച് വിട്ടുള്ള, കുറച്ച് വിട്ടുള്ള, അങ്ങനെ മൂന്നെണ്ണം നിങ്ങൾക്ക് കിട്ടിയ ലിസ്റ്റിൽ അടുത്തുള്ളതൊക്കെ നോക്കിയിട്ടായിരിക്കും നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവുക. ഈ ഒന്നാമത്തെ സെന്റർ നിങ്ങളുടെ സ്റ്റഡി സെന്റർ ആണ്, അത് ഒരിക്കലും നിങ്ങളുടെ എക്സാം സെന്റർ അല്ല. ഈ സ്റ്റഡി സെന്ററിൽ നമ്മൾ എന്തൊക്കെയാണ് വരുന്നത്, നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒക്കെയാണ് നമുക്ക് സ്റ്റഡി സെന്ററിൽ വരുന്നത്. പക്ഷേ NIOS board നോക്കുന്നത് ഈ ഒന്നാമത്തെ സെന്റർ നിങ്ങൾ സ്റ്റഡി സെന്റർ ആയിട്ട് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒന്നാമത്തെ സ്റ്റഡി സെന്ററിന്റെ ഒരു 40 കിലോമീറ്റേഴ്സ് ചുറ്റളവിൽ, അതായത് പെരിമീറ്ററിൽ, അതിന്റെ ഒരു ചുറ്റളവിൽ തന്നെ ഒരു സെന്റർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരൊരു സെന്റർ അലോട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് അടുത്തുള്ള സെന്ററുകളിലായിരിക്കും നമ്മുടെ exam centre. So study സെന്ററും എക്സാം സെന്ററും രണ്ട് ഡിഫറെന്റ് ആണ്. അപ്പോൾ നമുക്ക് എക്സാം സെന്റർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എക്സാം ഫീ അടക്കുന്നത്. അതായത് നമ്മൾ സബ്ജക്ട്സ് വൈസുള്ള തിയറി പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ എക്സാം ഫീ ആണ് ഇപ്പോൾ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്. സോ അത് ഫസ്റ്റ് ക്ലിയർ ചെയ്താൽ ഈ ഫസ്റ്റ് പ്രയോറിറ്റിന്റെ ഏറ്റവും അടുത്തുള്ള ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി നോക്കുകയാണെങ്കിൽ ആദ്യം ആദ്യം ഫീ അടക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും അടുത്തുള്ള സെന്റർ കിട്ടും. ഇപ്പോൾ പല കുട്ടികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് 50 കിലോമീറ്റർ അപ്പുറമായി, 80 കിലോമീറ്റർ അപ്പുറമായി, 100 കിലോമീറ്റർ അപ്പുറമായി. അങ്ങനെ അപ്പുറമാവുന്നത് എന്തുകൊണ്ടാണ്? നമ്മളവിടെ ഡിലേ വരുത്തിയാൽ നമുക്ക് ആ ഒരു ഡിസ്റ്റൻസ് പരിഗണന കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞ മക്കളെ, എക്സാം ഫീ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്, ഇന്ന് തന്നെ അടച്ചു തുടങ്ങുക. ഓക്കെ, ഡിലേ ആക്കരുത്, എന്തായാലും നമ്മൾ അടക്കണം നമുക്ക് പരീക്ഷ എഴുതണം എന്നുണ്ടെങ്കിൽ. സോ നമ്മൾ ഇതാ 7th June, അതായത് 7th June തൊട്ട് 6th July വരെയാണ് വിത്തൗട്ട് ലേറ്റ് ഫീ, ഒരു ഫൈനും ഇല്ലാതെ, അതായത് നമ്മൾക്ക് എക്സാം ഫീ മാത്രം അടച്ചാൽ മതി. ആ എക്സാം ഫീ മാത്രം അടക്കാനാണ് നമുക്ക് 7 ജൂൺ മുതൽ 6 ജൂലൈ വരെ സമയമുള്ളത്. ഇത് ആർക്കാണ് അടക്കാൻ പറ്റുക വെച്ചാൽ S1B2, അതായത് സ്ട്രീം 1 ബ്ലോക്ക് 2 ഒക്ടോബർ 2024 കുട്ടികൾക്ക് മാത്രമേ അടക്കാൻ പറ്റുള്ളൂ. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒക്ടോബർ 2024 ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് എല്ലാവർക്കും അടക്കാം. അതുപോലെ തന്നെ മുമ്പ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, പരീക്ഷ ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല. അതായത് ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ 2024 പരീക്ഷ എഴുതിയിട്ടുണ്ടാവില്ല. അതിന് മുമ്പ് നിങ്ങൾ പരീക്ഷ എഴുതാതെ ഇപ്പോൾ ഒരു 2 വർഷം മുമ്പോ 3 വർഷം മുമ്പൊക്കെ അത് നമ്മൾ പിന്നീട് എഴുതാന്ന് വെച്ചിട്ടുള്ള കുട്ടികൾക്ക് ഓൾ ലേണേഴ്സ് എക്സെപ്റ്റ് ഏപ്രിൽ 2024, ഈ കഴിഞ്ഞ ഏപ്രിൽ 2024 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എക്സാം ഫീ അടക്കാൻ സാധിക്കില്ല. നിങ്ങൾക്കറിയാം NIOS പുതിയ അപ്ഡേറ്റിൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾക്ക് സെപ്പറേറ്റ് പോർട്ടൽ ഓപ്പൺ ആക്കുകയാണ്. സോ ഏപ്രിൽ 2024 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾ ഇനിയിപ്പോൾ ചോദിക്കും, സാറേ ഞങ്ങൾക്ക് എന്താ അടക്കാൻ പറ്റാത്തത്, കാരണം നമ്മൾ ഓൾറെഡി പരീക്ഷ എഴുതിയിട്ടില്ല, അത് അറ്റൻഡ് ചെയ്തിട്ടില്ല, അതിന് ഫീ അടച്ചു അതിന് പോയില്ല എന്നൊക്കെ പറഞ്ഞ കുട്ടികളുണ്ടാവും. സോ ഏപ്രിൽ 2024 കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ഈ ഒരു കഴിഞ്ഞ പബ്ലിക് എക്സാം അറ്റൻഡ് ചെയ്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ഇപ്പോൾ എക്സാം ഫീ അടക്കാൻ പറ്റില്ല. എക്സെപ്റ്റ് ദം ഓൾ ലേണേഴ്സ്, ബാക്കി എല്ലാ വിദ്യാർത്ഥികൾക്കും നമുക്ക് ഈ ഒരു ഒക്ടോബർ ബാച്ചിന്റെ എക്സാം ഫീന്റെ കൂടെ അടക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സ്ട്രീം 1 ബ്ലോക്ക് 2 ഒക്ടോബർ 2024 ഫ്രഷ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികൾക്കും ഈ ഒരു 7 ജൂൺ മുതൽ 6 ജൂലൈ വരെ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ നിങ്ങൾക്ക് എക്സാം ഫീ, ഒരു സബ്ജക്റ്റിന്റെ ഫീ വെച്ചിട്ട് നമ്മൾ 5 സബ്ജക്ട്സോ 6 സബ്ജക്റ്റോ 7 സബ്ജക്റ്റോ എടുത്ത കുട്ടികൾക്ക് വിത്തൗട്ട് ഫൈൻ, നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ ലേറ്റ് ഫീ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇവിടെ എക്സാം ഫീ അടക്കാൻ സാധിക്കും. ഓക്കെ, സോ മക്കളെ മറക്കണ്ട, 7 ജൂൺ ടു 6 ജൂലൈ വരെ മാത്രമേ നമുക്ക് ഫൈൻ ഇല്ലാതെ അടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ 7th തൊട്ട് ഒരു 10-ാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാവരും ക്ലിയർ ചെയ്യുക. ഓക്കെ, ലാസ്റ്റിലോട്ട് വെയിറ്റ് ചെയ്യരുത്. ലാസ്റ്റിലോട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് പരിഗണന കുറയാനുള്ള ചാൻസസ് ഉള്ളത് കൊണ്ടാണ് ഏറ്റവും ഫസ്റ്റ് തന്നെ ചെയ്യാൻ പറഞ്ഞത്. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ ലേറ്റ് ഫീലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ 6 ജൂലൈ വരെ നിങ്ങൾ ചിലപ്പോൾ അടച്ചിട്ടില്ല എന്ന് കരുതുക. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ 7 ജൂലൈ തൊട്ട് 16 ജൂലൈ വരെ നമുക്ക് എക്സാം ഫീ അടക്കണം എന്നുണ്ടെങ്കിൽ ഒരു വിഷയത്തിന് 150 രൂപ ലേറ്റ് ഫീ നമ്മൾ അടക്കണം. ഒരു വിഷയത്തിന് പെർ സബ്ജക്റ്റ് ആണ്, ഒരു വിദ്യാർത്ഥിയല്ല, പെർ സബ്ജക്റ്റിന് നിങ്ങൾ 150 രൂപ ലേറ്റ് ഫീ ആയിട്ട് അടക്കണം. സോ 5 വിഷയങ്ങൾ എടുത്ത കുട്ടികൾക്ക് അപ്പോൾ എത്ര വരും? ഓക്കെ, സോ 150 × 5 അല്ലെങ്കിൽ 6 വിഷയം എടുത്ത കുട്ടികൾക്ക് 150 × 6, നല്ലൊരു എമൗണ്ട്, ഒരു 700-800 രൂപയൊക്കെ നമുക്ക് എക്സ്ട്രാ ഫൈൻ ആയിട്ട് അടക്കേണ്ടി വരും. Okay, so with late fee of 150 per subject. എപ്പോ ഈ 6 ജൂലൈ വരെ നിങ്ങൾക്ക് എക്സാം ഫീ അടക്കാൻ സാധിച്ചിട്ടില്ല, എന്നിട്ട് എക്സാം എഴുതണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ 7 ജൂലൈ തൊട്ട് കുട്ടികളുടെ എല്ലാവരുടെയും ഒരു ഇഷ്ടമാണ് ലാസ്റ്റ് ആവട്ടെ ലാസ്റ്റ് ആവട്ടെ ലാസ്റ്റ് ആവട്ടെ എന്ന് പറഞ്ഞ് നിൽക്കും. പക്ഷേ ഇവിടെ നമുക്ക് ലാസ്റ്റ് ആവുന്നതോട് കൂടിയിട്ട് നമുക്ക് നഷ്ടങ്ങൾ വരികയാണ്, കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകും. സോ ഇത് ഗവൺമെന്റ് NIOS board നമുക്ക് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു 7th July ഇപ്പോൾ മിക്ക കുട്ടികളും ഇപ്പോൾ ചെയ്യുന്നതാ 6-ാം തീയതി രാത്രി 11:45 ഫീ അടക്കും. എന്താ 11:45 6-ാം തീയതി അല്ലേ? അപ്പോൾ ആ ടൈമിൽ ആര് അടക്കും? ഓക്കെ, അതിനാണ് ഇപ്പോൾ നമ്മുടെ Bas Study Centre എന്നുണ്ടെങ്കിൽ നമ്മൾ 6 ജൂലൈ വരെ വെയിറ്റ് ചെയ്യില്ല, 1 ജൂലൈന്റെ മുമ്പ് തന്നെ എല്ലാവരും ക്ലിയർ ചെയ്യണം എന്ന് പറയും. സോ അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സൈറ്റിന് ഇഷ്യൂ വരും. ഒരുപാട് കുട്ടികൾ ലാസ്റ്റ് ടൈമിൽ വരുമ്പോൾ നിങ്ങൾക്കറിയാം NIOSന്റെ ഗവൺമെന്റ് സൈറ്റാണ്, അപ്പോൾ അതിന്റെ സെർവറുകളൊക്കെ ഡൗൺ ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമുക്ക് ആ പൈസ അങ്ങോട്ട് എടുക്കാം, ചിലപ്പോൾ പൈസ നമ്മൾ അക്കൗണ്ടിൽ പോകും, പക്ഷേ അങ്ങോട്ട് അത് കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ വരും. അങ്ങനെ കുട്ടികൾക്ക് ഇഷ്യൂസ് വരാറുണ്ട്. പിന്നെ ഇത് NIOS ഡിപ്പാർട്ട്മെന്റിൽ തന്നെ നമുക്കത് റീഫണ്ട് ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര റിസ്ക് ആയതുകൊണ്ടാണ് നമ്മളെപ്പോഴും മുൻകൂട്ടി ചെയ്യാൻ പറയുന്നത്. സോ ഈ ഒരു 10-ാം തീയതിക്കുള്ളിൽ അല്ലെങ്കിൽ 15-ാം തീയതിക്കുള്ളിൽ എല്ലാവരും ക്ലിയർ ചെയ്യുക. അതുപോലെ തന്നെ സെന്റർ, അതായത് നിങ്ങൾക്കുള്ള അടുത്തുള്ള സെന്റർ പ്രിഫറൻസ് ആയിട്ടുള്ള നിങ്ങൾക്കുള്ള സെന്റർ കിട്ടാൻ വേണ്ടിയിട്ടും ഈ രണ്ട് കാര്യങ്ങളും മുൻനിർത്തിയിട്ട്, ഒന്ന് നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ എക്സാം ഫീ അവർക്ക് അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും, രണ്ട് നമുക്ക് ഏറ്റവും അടുത്തുള്ള സെന്റർ പ്രിഫറൻസ് കിട്ടാൻ വേണ്ടിയിട്ടും. ഓക്കെ, ഇനി അഥവാ നിങ്ങൾ അത് വൈകി നിങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റേജിലോട്ട് ആഫ്റ്റർ 6 ജൂലൈ, 6 ജൂലൈക്ക് ശേഷം 7 to 16 July വരെ നിങ്ങൾ അടക്കുന്നതെങ്കിൽ 150 രൂപ ലേറ്റ് ഫീ ഒരു സബ്ജക്റ്റിന്. ഈ ലേറ്റ് ഫീ കഴിഞ്ഞ ബാച്ചിൽ 100 രൂപയായിരുന്നു. ഇപ്പോൾ നമ്മുടെ NIOS department ഒരു 50 രൂപ അധികമാക്കിയിട്ടുണ്ട്, 50 റുപ്പീസ് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓരോ സബ്ജക്റ്റിനും 50 രൂപ നമ്മുടെ NIOS board ഇപ്പോൾ ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സോ 7 ജൂലൈ ടു 16 ജൂലൈ വരെ മാത്രമേ നമുക്ക് അടക്കാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ 16 ജൂലൈക്കും നിങ്ങൾക്ക് അടക്കാൻ പറ്റിയില്ല എന്ന് കരുതുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വിത്ത് കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീ 1600 പെർ ലേണർ, ഒരു വിദ്യാർത്ഥി അവന്റെ എക്സാം ഫീ ഫൈന് മാത്രം, അത് ഇതിന്റെ കൂടെ സബ് എക്സാം ഫീ വേറെ അടക്കണം. ഇവിടെ നമ്മൾ നോക്കൂ, ഈ ഒരു എക്സാം ഫീ മാത്രം നമുക്ക് അടച്ചാൽ മതി. പക്ഷെ ഇവിടോട്ട് വരുമ്പോൾ എക്സാം ഫീ അടക്കണം, അതിന്റെ കൂടെ ഒരു സബ്ജക്റ്റിന് 150 രൂപ ഫൈനും അടക്കണം. ഇനി ആ ഡേറ്റും എക്സ്റ്റെൻഡ് ചെയ്ത് നിങ്ങൾ 17 ജൂലൈ ടു 26 ജൂലൈന്റെ ഉള്ളിലാണ് എക്സാം ഫീ അടക്കുന്നതെങ്കിൽ ഒരു വിദ്യാർത്ഥി അവന്റെ എക്സാം ഫീന്റെ കൂടെ 1600 രൂപ സൂപ്പർ ഫൈൻ അല്ലെങ്കിൽ കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീ ആയിട്ട് നിങ്ങൾ 1600 രൂപ ഒരു വിദ്യാർത്ഥി അടക്കേണ്ടി വരും. സോ ഇത് കഴിഞ്ഞ പ്രാവശ്യം 1500 ആയിരുന്നു. സോ ഇപ്പോൾ ഇത് 1600 ആയിട്ടുണ്ട്. ഇവിടെ 100 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. സോ അതും നമുക്കിവിടെ മാറ്റം കാണാൻ പറ്റും. ഫീസുകളൊക്കെ അപ്ഡേഷൻസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ഫൈനിന്റെ മേഖലയിലോട്ട് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അതിനാണ് പറഞ്ഞത് എക്സാം എഴുതുന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ നിങ്ങൾ പ്രിഫർ ചെയ്യുക, എടുത്ത് എക്സാം ഫീ അടച്ചു വെക്കുക. അതുകൊണ്ട് നമുക്ക് രണ്ട് മെച്ചമുണ്ട്. ഒന്ന്, നമുക്ക് ഏറ്റവും അടുത്തുള്ള സെന്ററുകൾ എക്സാം സെന്റർ ആയിട്ട് കിട്ടും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ എക്സാം ഫീ ഫസ്റ്റ് തന്നെ നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് സൈറ്റ് ഡൗൺ ആവുന്നതിന് മുമ്പ് തന്നെ കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ തന്നെ നമ്മൾ വിത്തൗട്ട് ലേറ്റ് ഫീൽ സ്ട്രീം 1 ബ്ലോക്ക് 2 ഒക്ടോബർ 2024 കുട്ടികൾക്കും ഏപ്രിൽ 2024 അല്ലാത്ത ബാക്കിയുള്ള എല്ലാ കുട്ടികൾക്കുമാണ് എക്സാം ഫീ അടക്കാന്ന് പറഞ്ഞു. അതേപോലെ ബാക്കി കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീയും ലേറ്റ് ഫീ 150 ഒക്കെ അടക്കാൻ പറ്റുന്നത് ഈ ഒക്ടോബറിൽ പരീക്ഷ എഴുതാൻ പോണ കുട്ടികളോ അല്ലെങ്കിൽ ഏപ്രിലിന് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ട് പരീക്ഷ എഴുതാത്ത കുട്ടികൾക്കോ മാത്രം. ഈ ഏപ്രിൽ 2024 റിസൾട്ട് വന്നതിന് ശേഷം അതിൽ സപ്ലി അതിൽ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള പോർട്ടൽ സെപ്പറേറ്റ് ആയിട്ട് ഓൺ ആക്കും.
ഇപ്പോൾ കുട്ടികൾ ഈ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾക്ക് എന്താ അടക്കാൻ പറ്റാത്ത, ഇപ്പൊ തന്നെ മുൻകൂട്ടി അടക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആ ഒരു കാര്യം ഇപ്പോൾ വന്നിട്ടില്ല, അത് ഓപ്പൺ ആകുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഒക്ടോബർ വരെ കാത്തിരിക്കാതെ ഇപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൺ ഡിമാൻഡിലൂടെ എക്സാം എഴുതാനുള്ള ഒരു സംവിധാനം ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. സെപ്റ്റംബർ മാസത്തിലാണ് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരുന്നത്. തിയറി എക്സാമിനേഷൻ വരുന്നത് ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. അതായത് ഒക്ടോബർ മാസത്തിൽ തുടങ്ങും, നവംബർ മാസത്തിൽ അവസാനിക്കും. സോ മക്കളെ, നമുക്ക് കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. TMA portal open ആവും ജൂലൈ 31-നുള്ളിൽ നമുക്ക് സബ്മിഷൻ വരും. സോ TMAയുടെ വർക്ക് നമുക്ക് വരുന്നുണ്ട്, അത് നമ്മൾ ചെയ്യും. സോ നമ്മളതെല്ലാവരും ടീമായിട്ട് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എക്സാം ഫീ വന്നിട്ടുണ്ട്. എക്സാം ഫീ എല്ലാവരും സക്സസ്ഫുള്ളി അടക്കുക, എക്സാം ഫീ എല്ലാവരും അടക്കുക. സോ TMA വന്നു, എക്സാം ഫീ അടച്ചു. ഇനിയിപ്പോൾ PCP class start ചെയ്യാൻ പോവാണ്. PCP class attend ചെയ്യുക. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരുന്നുണ്ട്, അതിന്റെ റെക്കോർഡ് വർക്ക് കീപ്പ് ചെയ്യണം. Then theory examination. Okay, ഇത്രയും കാര്യങ്ങളാണ് ഇനി നമ്മുടെ മുമ്പിൽ വരാൻ പോകുന്നത്. സോ ഇതെല്ലാം നമുക്ക് ചെയ്യാം. ഇതുവരെ നമുക്ക് ക്ലാസ്സുകൾ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് കുറേ ഗവൺമെന്റ് NIOS notifications കൂടെ ഫോളോ അപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. സോ എല്ലാവരും ഇത് കീപ്പ് അപ്പ് ചെയ്യുക. അപ്പം ഇന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ, എക്സാം ഫീയുടെ ഒരു ഇമ്പോർട്ടൻസ്, റെലവൻസ്, അതുപോലെ തന്നെ എക്സാം ഫീലുണ്ടായ ഫൈനലുണ്ടായ വർധനവ്, ഫൈനൽ മാത്രമാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. സോ ആ ഒരു വർധനവ് എത്രയെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മക്കളെ, എക്സാം ഫീ അടക്കേണ്ട ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ പെട്ടെന്ന് തന്നെ എല്ലാവരും എക്സാം ഫീ ക്ലിയർ ചെയ്യുക, ഫൈനലിലോട്ടൊന്നും പോവാതിരിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ട്യൂഷൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് പുതിയ സിലബസ്, പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ, പുതിയ ഏപ്രിൽ 2024-ന്റെ ഒരു എക്സാം പാറ്റേണും കൂടെ എടുത്തിട്ടുള്ള രീതിയിലുള്ള സിലബസിലാണ് ഇപ്പോൾ ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് ഉടൻ തന്നെ സീറ്റ് ബുക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുട്ടികൾക്ക് എക്സാം ഓറിയന്റ് ചെയ്തുള്ള സപ്പോർട്ട്സ് ഫുൾ കൊടുത്തത് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പ് ത്രൂ ആണ്. സോ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. സോ അതിലോട്ട് ജോയിൻ ചെയ്താൽ മതി. നമ്മുടെ സ്റ്റുഡന്റ് സപ്പോർട്ട് ഗ്രൂപ്പാണ്. ഓക്കെ, അപ്പോൾ ഇനി മുതൽ ഒക്ടോബർ 2024-ന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ഡേറ്റ് ചെയ്യും. അറ്റ് വെരി ഏർലിയസ്റ്റ് ഞാൻ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. അതിന്റെ ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.